റോസൽ, നിങ്ങളാണ് ഭരിക്കുന്നത്. അതിൽ രസകരമായ കാര്യം വെച്ചാൽ നിങ്ങളുടെ ഭൂരിപക്ഷം എത്രയാണെന്ന് ചോദിച്ചാൽ ഒന്ന്, അത് മേയറുമാണ്, അത് ശ്രീ വർഗീസ് മേയറുമായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇവിടെ പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉള്ളൂ, കുടിവെള്ള പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു, ഗതാഗത പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ലാലൂരിൻ്റെ മാറ്റം അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ, അംഗീകരിക്കുമ്പോൾ തന്നെ പ്രിന്റു ചൂണ്ടിക്കാട്ടിയത് മാലിന്യ പ്രശ്നം നഗരത്തിനകത്തുണ്ട് എന്നാണ്.
തൃശ്ശൂർ നഗരത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഇതിൻ്റെ എല്ലാ സത്യസന്ധമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഗതാഗത കുരുക്ക് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. ഈ പരിപാടി നടക്കുന്ന തൊട്ട് മുന്നേ ഇവിടെ ഈ പട്ടാളം, ഈ റോഡ്, പോസ്റ്റ് ഓഫീസ് റോഡ് എങ്ങനെയായിരുന്നു എന്ന് തൃശ്ശൂർ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾക്കറിയാം. വളരെ തിരക്ക് പിടിച്ചൊരു സ്ഥലം. അവിടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു, പൊളിച്ച് അവിടെ വീതി കൂട്ടി ഇന്ന് ബ്ലോക്കൊന്നും ഇല്ലാതെ സഞ്ചരിക്കുന്ന ഒരു കേന്ദ്രം. ഒരു ഉദാഹരണം ഞാനത് പറഞ്ഞു. അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു. തൃശ്ശൂർ നഗരത്തിന് കോർപ്പറേഷന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമ്പോൾ ടാങ്കർ ലോറിയിലാണ് ഇവിടെ കുടിവെള്ളം എത്തിച്ചിരുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഒരു ടാങ്കർ ലോറിയിൽ പോലും ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ വെള്ളം എത്തിക്കേണ്ട സ്ഥിതിയില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞ കുടിവെള്ളക്ഷാമം
അതായത്
നല്ല വെള്ളം,
ഉണ്ടെന്നാണ്,
അത് തൃശ്ശൂർ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ പറയില്ല.
കുടിവെള്ളം കിട്ടുന്ന റോസലെ.
തൃശ്ശൂർ നഗരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ പോലും കുടിവെള്ള ക്ഷാമം എന്ന് പറയില്ല. എല്ലാ പൂർണ്ണമായും 100% എന്ന് ഞാൻ അവകാശപ്പെടില്ല.
80 കോടിയുടെ കേന്ദ്ര പദ്ധതി
95%, 95%
കേന്ദ്ര പദ്ധതി എന്നാണ്.
80 കോടി രൂപയാണ് കുടിവെള്ള ശുദ്ധീകരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ചത്.
നോക്കൂ, ഞാൻ പറയണ നോക്കൂ, അത് ഞാൻ പറയണ്ട ഒരു മിനിറ്റ്.
ശരി, ആ ഇനി റോസ്.
നമ്മൾ കേന്ദ്ര പദ്ധതി, വിവിധ കേന്ദ്ര പദ്ധതികളുണ്ട്. ആ കേന്ദ്ര പദ്ധതി പ്രൊജക്റ്റ് തയ്യാറാക്കി തൃശ്ശൂർ നഗരത്തിലേക്ക് കൊണ്ടുവന്ന് നടപ്പിലാക്കുന്നത് ആരാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. BJPയുടെ ഫണ്ടല്ല കേന്ദ്ര പദ്ധതി. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട പൈസ തന്നെയാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. ഞങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയുള്ളത് BJPക്കാരുണ്ടല്ലോ, BJPയുടെ MP ഉണ്ട് ഇവിടെ. BJPയുടെ MP കൈകാര്യം ചെയ്യുന്നത് ടൂറിസം വകുപ്പാണ്. ഈ തൃശ്ശൂർ നഗരത്തിൻ്റെ സാധ്യതകൾ, അതുപോലെ തന്നെ മലയോര മേഖലയുടെ സാധ്യതകൾ ഉപയോഗിച്ച് തൃശ്ശൂർ നഗരത്തിൽ നടപ്പിലാക്കിയ ഒരു ടൂറിസം പദ്ധതിയുടെ പേര് സുരേഷ് ഗോപിക്കോ BJPയുടെ പ്രതിനിധിക്കോ ഇവിടെ പറയാൻ വേണ്ടി പറ്റും. രണ്ടാമത്, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് നാഷണൽ ഹൈവേയിലെ ടോള്, പാലിയേക്കര ടോള്. BJP തെരഞ്ഞെടുപ്പിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ടോൾ പ്ലാസ അവിടെ നിന്ന് പൊളിച്ചു മാറ്റും എന്ന് പറഞ്ഞു. ഈ അടുത്ത കാലത്തായി ഞങ്ങൾ അനുഭവിച്ച ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയും, 10 മണിക്കൂറും 12 മണിക്കൂറും റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ബ്ലോക്ക് അനുഭവിക്കുന്നുണ്ട സ്ഥിതി വന്നു. വരാൻ വേണ്ടി പോകുന്ന ഈ പറഞ്ഞ ടോൾ കമ്പനിയുടെ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും NHAI വീണ്ടും പണം പിരിക്കാൻ വേണ്ടി പോകും എന്ന കാര്യം പറഞ്ഞു.
ഓക്കെ, ശരി.
ഒറ്റ കാര്യം കൂടി, മാലിന്യത്തിന് പ്രശ്നം പറഞ്ഞു. മാലിന്യം നിങ്ങൾ തൃശ്ശൂർ നഗരത്തിൽ ഏതെങ്കിലും ഒരു മാലിന്യ കൂമ്പാരം കാണാൻ വേണ്ടി പറ്റും?
ആ
ഇപ്പൊ കാണിച്ചു തരാം റോസൽ രാജ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അല്ല, ഞാൻ പറയണ നോക്കൂ, ഈ മാലിന്യം സംസ്കരിക്കുന്ന സമയത്ത് നമുക്ക് കാണാം,
നമുക്ക് ഒരുമിച്ച് ഇപ്പൊ പോകാം, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പൊ കാണിക്കാം. റോസൽ രാജ വരൂ, ഞാൻ കാണിച്ചു തരാം.
ഞാൻ വരാം.
നിങ്ങൾ തൊട്ട് 500 മീറ്റർ അപ്പുറത്തൊരു മാലിന്യ മല ഉയരുന്നുണ്ട്.
ഞാൻ പറയണ നോക്കൂ, അത് ഞാൻ പറയട്ടെ, പറഞ്ഞു കേട്ടോ. മാലിന്യം സംസ്കരിക്കുന്ന സ്ഥലത്ത് കുറച്ച് മാലിന്യം കൊണ്ടിടില്ലേ, അല്ലാണ്ട് എങ്ങനെയാ സംസ്കരിക്കാൻ വേണ്ടി പറ്റിയ?
എത്ര മാസങ്ങളായി, എത്ര മാസങ്ങളായി, 6
എത്ര മാസങ്ങളായി നിങ്ങൾ അവിടെ പോയി ഒന്ന്
ഓ, അത് അല്ല, ഈ
മാസങ്ങളായിട്ട് മാലിന്യം
പരിശോധിക്കുക
അല്ല, മാലിന്യ പ്ലാന്റിൽ കണ്ട മാലിന്യത്തെ കുറിച്ചാണോ പ്രിന്റു പറഞ്ഞത്?
അല്ല, ബയോഗ്യാസ് പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ മാലിന്യങ്ങൾ ഡംപ് ചെയ്യാണ്.
അല്ല, അത്
അവിടെ പ്രവർത്തനക്ഷമമല്ല.
സാർ, എന്റെ ചോദ്യം,
ഞാൻ ചോദിക്കുന്നത് ആറോളം പ്ലാന്റുകൾ പ്രവർത്തനക്ഷമമാണോ? എന്റെ ചോദ്യം റോസൽ രാജെ, ഇവിടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ആറോളം പ്ലാന്റുകളുണ്ട്. 6 പ്ലാന്റുകളും പ്രവർത്തനമല്ല.
മാലിന്യത്തിൽ ഞാൻ ഒന്നും കൂടി പറയുന്നു, ഈ മാലിന്യം പ്ലാന്റിൽ അതിന്റെ കെട്ടിടത്തിന് അതിന്റെ സംവിധാനത്തിൽ മതിലിന്റെ ഉള്ളിൽ മാലിന്യം കാണാം, അതില്ല എന്ന് ഞാൻ പറയില്ല, അത് സത്യസന്ധമായ കാര്യം. അവിടെയാ മാലിന്യമുള്ളൂ. തൃശ്ശൂർ തൃശ്ശൂർ നഗരത്തിൽ മാലിന്യം ഒന്നും കാണാൻ വേണ്ടി സീറോ വേസ്റ്റ് കോർപ്പറേഷൻ ആണ്.
സീറോ മാലിന്യം. ഞാൻ ചോദിക്കട്ടെ?
ശുചിത്വത്തിന്റെ കാര്യത്തിൽ വൃത്തി കോൺക്ലേവിൽ രണ്ടാം സ്ഥാനം കിട്ടിയ കോർപ്പറേഷന്റെ പേരാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ? അല്ലല്ല സാർ, ഇവിടുത്തെ മാലിന്യങ്ങൾ മുഴുവൻ അടിച്ചു കൊണ്ടുപോയിട്ട് നഗരത്തിന്റെ മധ്യത്തിൽ ഡംപ് ചെയ്യുന്നതാണോ മാലിന്യ സംസ്കരണം?
അതുപോലെ തന്നെ കക്കൂസ് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി മനോഹരമായ ഒരു
അതല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ
അതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം.
സംവിധാനം.
ലാലൂർ ചെയ്തു തന്നെയാണ്.